നമസ്കാരം. ഗവർണറെ പൂട്ടാൻ സംസ്ഥാന സർക്കാർ എടുത്തുവയ്ക്കുന്ന പണിയെല്ലാം പാളുന്നു എന്നത് പലതവണ സർക്കാരിന് വ്യക്തമായതാണ്. എന്നിട്ടും പുറകോട്ടില്ല എന്ന മട്ടിൽ തന്നെയാണ് ഇടത് സർക്കാർ. എങ്ങനെയെങ്കിലും ഗവർണറെ പുകച്ച പുറത്തു ചാടിക്കണം എന്നൊരൊറ്റ ലക്ഷ്യം. അതിനുവേണ്ടി വീണ്ടും ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. 7 ബില്ലുകൾ തടഞ്ഞുവെച്ച ഗവർണറുടെ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് കേരളം വീണ്ടും സുപ്രീം കോടതിയിലേക്ക് പോകുന്നു എന്നതാണ് വിവരം. 2.75 വർഷത്തിലധികമായി ബില്ലുകൾ തടഞ്ഞു വെച്ചു എന്നതാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഗവർണർക്ക് അയച്ച 8 ബില്ലുകളിൽ 7ഉം തടഞ്ഞു എന്നും അംഗീകാരം നൽകിയത് ഒന്നിന് മാത്രമാണെന്നും സംസ്ഥാന സർക്കാർ ആരോപിക്കുന്നു. ബില്ലുകളിൽ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ച നടപടി ഭരണഘടനാ വിരുദ്ധമാണ് എന്നും കേരളം ഹർജിയിൽ പറയുന്നുണ്ട്. ഫെഡറൽ ഘടനയെ തകർക്കുന്നതാണ് ഗവർണറുടെ നടപടിയെന്നും കാരണങ്ങളില്ലാതെയാണ് ഗവർണർ ബില്ലുകൾ അനിശ്ചിതകാലമായി തടഞ്ഞുവെച്ചത് എന്നതുമാണ് കേരളത്തിന്റെ ഹർജിയിലെ പ്രധാന തന്തു. നടപടിക്ക് ആധാരമായി ഗവർണർ പറയുന്ന രേഖകൾ സുപ്രീം കോടതി പരിശോധിക്കണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഗവർണർക്കെതിരായ ഹർജി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കാനിരിക്കുകയാണ്. എന്തായാലും നീതിയും ന്യായവും പറഞ്ഞ് ഗവർണർക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കേരളത്തിന്റെ ഇടത് സർക്കാർ. എന്നാൽ ഗവർണറെ തെറ്റുകാരനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് ശരിയാണോ എന്നതും ചട്ടലംഘനങ്ങൾ എന്നത് സംസ്ഥാന സർക്കാർ ചെയ്യുന്നില്ലേ എന്നതുമാണ് പൊതുജനങ്ങൾ ഇതിലൊക്കെ കേൾക്കുമ്പോൾ പ്രധാനമായും ഉന്നയിക്കുന്ന ചോദ്യം. ജനങ്ങൾക്കിപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ കൂടുതൽ ശക്തമായി ചോദിക്കാൻ പ്രധാനമായ കാരണമായി മാറിയിരിക്കുന്നതാകട്ടെ ചട്ടലംഘനം നടത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ നേരിട്ട് വിദേശകാര്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി ഒരു പ്രത്യേക വിഭാഗത്തെ നിയോഗിക്കുകയും അവിടെ വാസുകി IASനെ നിയമിക്കുകയും എല്ലാം ചെയ്ത ആ ഒരു നടപടി തന്നെയാണ്. കേരളം പ്രത്യേകമായി രാജ്യമായി എന്ന് തോന്നുന്ന തരത്തിലാണ് ഇങ്ങനെയൊരു രീതി, ഇങ്ങനെയൊരു നടപടി സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നത്. അതായത് തൊഴിൽ സെക്രട്ടേറിയറ്റുള്ള ഡോക്ടർ വാസുകിയെ വിദേശ സഹകരണത്തിൽ പൊളിറ്റിക്കൽ വകുപ്പ് സഹായിക്കണമെന്ന് പുതിയ ഉത്തരവ് സർക്കാർ ഇറക്കുകയായിരുന്നു. വിദേശ രാജ്യങ്ങൾ, വിദേശ സഹകരണം എന്നീ വിഷയങ്ങളൊക്കെ ഭരണഘടന പ്രകാരം യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. അത്തരത്തിൽ യൂണിയൻ ലിസ്റ്റ് തീരുമാനിക്കേണ്ടുന്ന കാര്യങ്ങളാണ് സർക്കാർ ഒറ്റയ്ക്ക് തീരുമാനിക്കാമെന്നുള്ള രീതിയിലേക്ക് നടപടികൾ എടുത്തത്. അതായത് റൂൾസ് ഓഫ് ബിസിനസിന് എതിരായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഈ തീരുമാനത്തെ നടപ്പിലാക്കാൻ ഗവർണർ ഒരിക്കലും സമ്മതിക്കാൻ പോകുന്നില്ല എന്ന് ചുരുക്കം. റൂൾസ് ഓഫ് ബിസിനസിന് എതിരെന്ന് കണ്ടു കഴിഞ്ഞാൽ, അത് ഗവർണർക്ക് വ്യക്തമായി കഴിഞ്ഞാൽ സർക്കാരിനെ കൊണ്ട് ക്ഷാവരപ്പിക്കുന്ന ഒരു നടപടി ഗവർണർ എടുക്കുമെന്നത് ഉറപ്പായത് കൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ നിന്നൊക്കെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണോ ഇപ്പോൾ ഗവർണർക്കെതിരെ ഇങ്ങനെ ഒരു പരാതി നൽകിയതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന സംശയവും ജനങ്ങൾക്കുണ്ട്. എന്തായാലും ഇതിന്റെ പേരിലും സാധാരണക്കാരന്റെ പണം തന്നെയാണ് പോകാൻ പോകുന്നത്. കാരണം ഗവർണർക്കെതിരെ കേസ് നടത്തുമ്പോൾ പൊതുഖജനാവിൽ നിന്ന് തന്നെയായിരിക്കും വക്കീലന്മാർക്ക് നൽകാനുള്ള ഫീസ് അടക്കം എടുക്കുക എന്നതൊക്കെ ഉറപ്പാണ്. അതായത് ഗവർണർ സർക്കാർ പോലും നഷ്ടം ജനങ്ങൾക്ക് തന്നെ ആയിരിക്കുമെന്ന് ചുരുക്കം.